Hello my guys, കുറേ ദിവസമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടന്റിൻ്റെ ബാക്കി തന്നെയാണ് ഇന്നും നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സ്വന്തം ആറ്റക്കോയ തങ്ങളപ്പാനെ പറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം നാറ്റക്കോയെ പറ്റിയാണ് ഇന്നും നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഉപദേശങ്ങൾ എല്ലാ വീഡിയോയിലും ഞാൻ തരാറുണ്ട്. അതുപോലെ തന്നെ ഇന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരാൻ പോകുന്ന കുറച്ച് ഉപദേശങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ഉപദേശം എന്ന് പറയുന്നത്, ഞാനും നിങ്ങളുമൊക്കെ ഈ ഒരു ലോകത്തേക്ക് കടന്നു വന്നത് എങ്ങനെയാണ്? ഞാനും നിങ്ങളുമൊക്കെ ഈ ഒരു ലോകത്തേക്ക് ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് ഈ ലോകത്തേക്ക് കടന്നു വന്നത് എങ്ങനെയാണെന്ന് നാം ചിന്തിക്കുന്നുണ്ടോ? നമ്മളൊക്കെ കടന്നു വന്നത് ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് രണ്ട് കൈയും മുറുക്കി പിടിച്ചുകൊണ്ടാണ്. എന്നതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാ കുഞ്ഞുങ്ങളും ജനിച്ചു വീഴുമ്പോൾ രണ്ട് കൈയും മുറുക്കി പിടിച്ചിട്ടുണ്ടാവും. നിങ്ങൾ നോക്കിയാൽ മതി. അതിനർത്ഥം എന്തെന്നറിയോ? ഈ ലോകം മുഴുവനും നമുക്ക് കീഴടക്കണമെന്നുള്ളൊരു ചിന്തയോട് കൂടിയാണ് ഞാനും നിങ്ങളും ഈ ഒരു ലോകത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഈ ലോകത്തുള്ള എല്ലാം നമുക്കിങ്ങ് കീഴടക്കണമെന്നുള്ളൊരു ചിന്തയോടുകൂടി ഞാനും നിങ്ങളും ഈ ഒരു ലോകത്തേക്ക് രണ്ട് കൈയും മുറുക്കി പിടിച്ചുകൊണ്ടാണ് വന്നതെങ്കിൽ, നമ്മൾ ഈ ലോകത്ത് നിന്ന് പോകുമ്പോൾ രണ്ട് കൈയും കെട്ടിവെച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ, ഈ ലോകത്തേക്ക് കടന്നു വരുമ്പോൾ ഈ ലോകം മുഴുവനും നമുക്ക് കീഴടക്കി കളയാം. ഈ ലോകത്തെന്തൊക്കെയുണ്ടോ അത് മുഴുവനും നമുക്കിങ്ങ് സ്വന്തമാക്കി കളയാമെന്നുള്ള മോഹത്തോടു കൂടി കടന്നു വരുന്നവരാണ് ഞാനും നിങ്ങളും. അതിൽ തലച്ചോറ് ഉപയോഗിക്കാൻ കഴിയുന്നവർ തലച്ചോറ് ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ ജീവിതം രക്ഷപ്പെടുത്തുകയാണ്. തൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടുകയാണ്. അതുപോലെ ഉദാഹരണമായി നമുക്ക് പറയാൻ പറ്റുന്ന ഒരാളാരെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്വന്തം നാറ്റക്കോയ തന്നെയാണ്. നാറ്റക്കോയ തന്നെയാണ് തൻ്റെ തലച്ചോറ് എത്രത്തോളം ഉപയോഗപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നാറ്റക്കോയ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബിലൂടെ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ചിന്തിക്കാൻ കഴിവും ബുദ്ധിയും വിവേകവും വിവരവും ഇല്ലാത്ത കുറേ താത്തമാർ നാറ്റക്കോയ വലുതാണ്, നാറ്റക്കോയ എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ നടന്നു പൊക്കോണ്ടിരിക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട താത്തമാരെ, നിങ്ങളോടെനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും ഈ ലോകത്തേക്ക് കടന്നു വന്നിരിക്കുന്നത് എല്ലാവരും ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് എല്ലാവരും ഒരുപോലെയാണ് കടന്നു വന്നിരിക്കുന്നത്. അല്ലാതെ നാറ്റക്കോയ സ്വർണ്ണക്കനി കൊണ്ടുണ്ടാക്കിയ ഫ്ലൈറ്റിൽ നിന്നൊന്നുമല്ല ഈ ലോകത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. നമ്മൾ വന്നതെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നാറ്റക്കോയ ഈ ലോകത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നാറ്റക്കോയ മരിച്ചാലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി മൂന്ന് കഫം തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് ആറടി മണ്ണിൻ്റെ അകത്തളത്തേക്ക് ഇറക്കി വെക്കും. ഞാൻ മരിച്ചാലും നിങ്ങൾ മരിച്ചാലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. നാറ്റക്കോയ മരിക്കുന്നെന്ന് വെച്ചിട്ട് കുറേ താത്തമാർ പോയി നാല് ചുറ്റും ഇരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാവരും മരിക്കുന്നതാണ് താത്ത, എല്ലാവരും മരിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെയും തെറി വിളിക്കല്ലേ, കുറ്റപ്പെടുത്തല്ലേ, കളിയാക്കല്ലേ.
അതുകൊണ്ട് നിങ്ങൾ ആരെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവരോടൊക്കെ പോയി പൊരുത്തം ചോദിക്കുക. എന്നോടാണെങ്കിൽ തന്നെയും നിങ്ങൾ പൊരുത്തം ചോദിക്കാതെ നിങ്ങൾക്കല്ല നിങ്ങൾക്ക് സ്വർഗം തരൂല. എന്തോ ഒരു തെറികളാണ് ഈ പെണ്ണുങ്ങൾ വിളിക്കുന്നതെന്നറിയോ? എവളുമാരൊക്കെ ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു വെച്ചേക്കുന്നതെന്ന് അറിയില്ല. കൂടുതലും മലബാർ മേഖലയിൽ നിന്നാണ് വിളി വരുന്നത്. എവളുമാരെയൊക്കെ മക്കളൊക്കെ ഇതൊക്കെ കണ്ടിട്ടല്ലേ പഠിക്കുന്നത്. എവളുമാരൊക്കെ ഇങ്ങനെ ആയിപ്പോയ എന്താണ്? അത് ആത്മീയത എന്ന് പറയുന്നത് തലച്ചോറിൽ കയറിയത് കൊണ്ടാണ്. അന്ധമായ മതവിശ്വാസികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഒരു വിഭാഗം താത്തമാർ. എല്ലാവരെയും എനിക്കങ്ങോട്ട് അടിച്ചാക്ഷേപിക്കാനൊന്നും പറ്റില്ല. അവിടെയുള്ള ഒരു വിഭാഗം ആൾക്കാരെ പറ്റി മാത്രമാണ് നമ്മൾ പറയുന്നത്. നമുക്കിന്ന് വീഡിയോ ഉണ്ട് കാണാൻ. നാറ്റക്കോയ ഓരോ ദിവസം കണ്ടന്റുകൾ വാരിക്കോരി തരയില്ലേ.
പാലക്കാട് മണ്ണാർക്കാട് മേലെ കൊടക്കാടിൽ ആറ്റക്കോയത്തങ്ങൾ നൂറേ മദീന മുത്തുമണികളെ പറഞ്ഞത് എന്താണ് നിങ്ങൾക്ക് അറിഞ്ഞോ? നിങ്ങൾ അറിയാതെ നിങ്ങൾ ഇങ്ങനെ ഉസറമുളില്ലാത്ത കമന്റ് ചെയ്യരുത്. രാവിലെ ഏഴ് മണിക്ക് ഞാൻ മൂലിയാരെ കാണാൻ വേണ്ടി കണ്ടപ്പോൾ രണ്ട് മൂന്നാല് ബസ് കയറി ഞാനും ഇന്റെ തുണക്കാരത്തിയും പോയി. അവിടെ പതിനൊന്ന് മണിക്ക് ഞങ്ങൾ എത്തിയപ്പോൾ പറഞ്ഞു അഞ്ച് മണിക്കേ നാല് മണിക്കേ നോക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നാല് മണിക്ക് ഞങ്ങൾ ടോക്കൺ, ഞാൻ അവിടെ ചെന്ന് ടോക്കെടുത്തു. നൂറ്റി അമ്പതാമത്തെ ടോക്കൺ കിട്ടി. ചോറ് ഉച്ചക്ക് തിന്ന് അവിടെ നിസ്കരിച്ചു. നൂറ്റി അമ്പതാമത്തെ ടോക്കൺ തന്നു. അയാൾ ഉള്ളിലേക്ക് വിളിച്ചു ചെന്നു. ഞാനും അയാളും എരിയത്ത് കുത്തുന്നു. കുറേ ഞാൻ പറഞ്ഞു ഇങ്ങനെ സുഖമില്ലായിട്ട് പോന്നതാണ്, പിന്നെ കുറേ ആശുപത്രിക്ക് പോയി ഇഞ്ച തുണക്കാരത്തി ഇവിടെ പറഞ്ഞിട്ട് പോന്നതാണ് പറഞ്ഞു. അയാൾ ജവാബും കബൂലും ഉണ്ടില്ല. അയാൾ കുറേ ഞാൻ ഇരുന്ന് അയാളെടുത്ത് ഇരുന്ന്. അപ്പൊ അയാൾ ഈ ഒരു പാത്രത്തിൽ കുറേ സ്വർണം കൊണ്ടുവന്ന് ആരോ വെച്ചിക്കണേ. അപ്പൊ അയാൾ ആ സ്വർണ്ണം ഇങ്ങനെ ഓരോ ആൾക്ക് എടുത്തു കൊടുക്കുക. അയാളുടെ ഒരു ഒരു മൂല്യ തന്ത്രണ്ട് അയാൾക്ക് എടുത്തു കൊടുത്ത്, എന്നാൽ അത് എത്ര മോതിരം നോക്കിയാ, എത്ര വളം നോക്ക്, എത്ര കമ്മലുണ്ടോക്ക്, എത്ര പാസറുണ്ട് നോക്ക്, അങ്ങനെ പറഞ്ഞ നോക്കില്ല. കുറേ ഞാൻ ഇരുന്നപ്പോൾ ആള് പറഞ്ഞു ഗൂഗിൾ പേണ് ഗൂഗിൾക്ക് പൈസ ഇട്ട് തരണം, ഇന്നാലേ നോക്കുള്ളൂ, പത്ത് അയ്യായിരം പതിനായിരത്തിന് ഞാൻ അവിടെ നോക്കുള്ളൂ, ഇല്ലെങ്കിൽ ഈ പാത്രത്തിൽ വല്ല സ്വർണ്ണം ഇടണം എന്നാണ്. ഇഞ്ചത്തെ ഇടാല്ലേ, ഇനി സ്വർണ്ണം ഇടാല്ല, ഇഞ്ചത്തെ പൈസ ഇടാല്ലേ. ഞാൻ അങ്ങനെ തന്നെ നീച്ചു പോന്ന് പുറത്തിരുന്നു. അയാൾ കുറച്ച് കഴിഞ്ഞൂടെ പോയി തല എല്ലാ പെണ്ണുങ്ങളെ അടിയിൽ കൂടി അയാൾ നടക്കണുണ്ട്. അപ്പൊ അയാൾ നല്ലൊരു തങ്ങളാണെങ്കിൽ ഒരു പെണ്ണുങ്ങളെ ഏരിയത്തേക്ക് ഒരു പെണ്ണുങ്ങളെ മോറ് കാണാൻ ഒരു പെണ്ണുങ്ങളോട് അഭിപ്രായം പറയാനുമില്ല. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പറയാം, അപ്പുറത്ത് പാലുണ്ട് ഊതാൻ പൈസ വേണം, ഇപ്പുറത്ത് തേനുണ്ട് ഊതാൻ പൈസ വേണം, അപ്പുറത്ത് വെള്ളമുണ്ട് ഊതാൻ പൈസ വേണം എന്നെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ ഊതിയില്ല. അങ്ങനെ കൊടിമരത്തുമ്പം വന്നുങ്ങാണ്ട് ഞാൻ അവിടെ പിടിച്ച അമ്പത് ഉറുപ്പിയിട്ട് സലാത്തൊക്കെ ചൊല്ലി പത്തേ സുഹൃത്ത് ഓതി ഞാൻ പോന്ന്. പൊന്നാര മാണിക്ക കല്യാണം എനിക്ക് അതിനോ അതിനോട് ദേഷ്യമല്ല സങ്കടമല്ല. പക്ഷെ നിങ്ങൾ ഈ കമന്റ് ഇട്ട തോണിയാസ കമന്റ് ഇട്ട മനുഷ്യന്മാർ നിങ്ങളൊന്ന് ഓർക്കണം. ഞാനോ കമന്റ് ഇട്ട് നിങ്ങൾ പറഞ്ഞ് തരം പറയാത്ത ചീത്തല്ല. അപ്പൊ നിങ്ങൾ ഇന്നെപ്പോലെ ഈ കമന്റ് നിങ്ങൾ ഇതിലിട്ടത്, നിങ്ങൾ ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ ആ മൂലിയാരെ പയങ്ങഞ്ഞി കുടിച്ച ആൾക്കാരാണ്, നിങ്ങളത് കുടിച്ചാൽ മതി. വെറുതെ ഇന്നെ കമന്റ് ചെയ്തതാ. എന്തേ നിങ്ങൾ വലിയ ബീവിയാളായിട്ട് ഈ കമന്റ് ഇട്ടോല് വലിയ ബീവിയാളായിട്ട് ഓലെ മോറി യൂട്യൂബ് ചാനലിൽ കാണില്ലേ? ഇഞ്ച മോറി യൂട്യൂബ് ചാനലിലെ മൂല്യന്മാർക്കുട്ടിന് ഇഞ്ച കവർക്ക് ഞാൻ ആ പരിപാടി ഒരാൾ കൂട്ടു പോരൂല പോരൂലല്ലോ. ഈ കമന്റ് ഇട്ട് തോണിയാസം പറഞ്ഞ ആൾക്കാർക്കും ഉണ്ടാവും ആറടി മണി, മൂലിയാർക്കും ഉണ്ടാവും ആറടി മണി, ഇച്ചുണ്ടാവും ആറടി മണി, ആരും അയക്ക് പോരൂല. പിന്നെ വിഷമങ്ങൾ കാണിന്റെ വിഷമം.
ആറ് മണിക്ക് ഞാൻ കുടിയിൽ നിന്ന് നീച്ചു പോയിട്ട് പതിനൊന്ന് മണിക്ക് അയാളെ വീട്ടിൽ ഞാൻ എത്തി. എന്നിട്ട് അഞ്ചു മണി വരെ ഞാൻ അയാളെ വെയിറ്റ് ചെയ്തിരുന്നു. ആ അഞ്ചു മണിക്ക് വെയിറ്റ് ചെയ്തിട്ട് അയാൾ എന്തെങ്കിലും ഒരുപാട് മൂല്യന്മാരെത്തിക്ക് ഞാൻ പോയിക്കൂടി പാത്യസോർത്ത് ഓതിക്കൂടി സലാത്ത് ചൊല്ലിക്കൂടി അങ്ങനെ ഇസ്മിന്റെ നൂല് തരും, നൂല് ഊതിത്തരും, വെള്ളം ഊതിത്തരും. അയാൾ മൂല്യന്മാർക്ക് എന്തുണ്ടെങ്കിലും കജ്ജന പൈസ നമ്മൾ അയാളെ മുന്നിൽ വെച്ചു കൊടുത്തുകൊണ്ട് ഞങ്ങൾ പോയത്. അയാൾ ഏത് മൂല്യന്മാർ ഇത്ര പൈസ വേണം, അത് ഇത്ര പൈസ തന്നാലേ നോക്കുള്ളൂ ഒരു മൂല്യന്മാരും പറഞ്ഞ നൂറ്റിക്കണക്കിന് ഫോണിൽ പോകുന്ന മൂല്യന്മാരുണ്ട്.
ആ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാകാൻ കഴിയുന്നത്, നാറ്റക്കോയ എന്ന് പറയുന്ന കള്ള ഹിമാറിൻ്റെ വീട്ടിലേക്ക് ഒരു താത്ത കടന്നു ചെന്നു. ആ ഒരു താത്തയുണ്ടല്ലോ, ഭയങ്കരമായ ആഗ്രഹത്തോടുകൂടി മോഹത്തോടുകൂടി നാറ്റക്കോയയുടെ അടുത്തേക്ക് ചെന്നാൽ എന്തെങ്കിലും ഫലം കിട്ടുമെന്നുള്ള രീതിയിൽ നാറ്റക്കോയയുടെ അടുത്തേക്ക് കടന്നു ചെന്നൊരു താത്തയാ. ആ താത്തയ്ക്കുള്ളതൊന്നും ഫലിക്കാതെ വന്നത് മാത്രമല്ല, താത്തയുടെ കയ്യിലുള്ള സ്വർണവും പണമൊക്കെ ഇയാൾ പിടിച്ചു വാങ്ങാൻ ഒരുങ്ങിയത്രേ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫലം കിട്ടുള്ളൂ പറഞ്ഞു അത്രേ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇതുപോലെയുള്ള കള്ളന്മാര് തട്ടിപ്പറിയും പിടിച്ചു പറിയും ഒക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യവന്മാരെയൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ നിങ്ങൾ അവന്മാരുടെ വീട്ടിലേക്ക് കടന്നു ചെന്നാലോ നിങ്ങളുടെ കട്ട പുകയായിരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളൂ. ആ പാവപ്പെട്ട താത്തയ്ക്ക്, പാവപ്പെട്ട ഏതോ ഒരു താത്തയാണ്, അവർ പതിനായിരം രൂപ തന്നാലേ നിങ്ങളെ ഞാൻ നോക്കൂ എന്ന് പറഞ്ഞു അത്രേ. എന്തിനാണ് താത്ത നിങ്ങൾ പോയത്? നിങ്ങൾക്ക് വേറെ എത്രയോ സ്ഥലങ്ങളുണ്ട്, എത്രയോ ഹോസ്പിറ്റലുകളുണ്ട്. ഇതുപോലെയുള്ള കള്ളന്മാരുടെ അടുത്തേക്ക് പോയി ആ കള്ളന്മാരുടെ സ്വഭാവം മനസ്സിലാക്കാതെ കള്ളന്മാർ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ താത്തമാരെ നിങ്ങൾ പോവല്ലേ എന്ന് എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാവൂല. എത്ര അപമാനം സഹിച്ചാലും ഓരോന്ന് ചെന്ന് കയറിക്കോളും. എത്ര താത്തമാരെയാണ് ഇവിടെ പീഡിപ്പിക്കുന്നത്? ഏതൊക്കെ ഇത് പുറത്ത് വരാത്ത എന്തുകൊണ്ടെന്നറിയോ? നാറ്റക്കോയ പ്രാകുന്നുണ്ടാന്നുള്ള പേടി കൊണ്ടാണ്, നാറ്റക്കോയ വല്ലതും ചെയ്യുമെന്നുള്ള പേടി കൊണ്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇതുപോലെ ആർജവത്തോടു കൂടി തുറന്നു പറയാൻ പറ്റുന്ന എല്ലാ താത്തമാരും കടന്നു വരട്ടെ, എല്ലാ താത്തമാരും കടന്നു വന്ന് പറയട്ടെ നാറ്റക്കോയയുടെ തെമ്മാടിത്തരങ്ങൾ എത്രയോ വലുതാണെന്ന്. നാമൊക്കെ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യകരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.